എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മളെല്ലാവരും പുതിയ വർഷത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു. 2026 എല്ലാവർക്കും നല്ലൊരു ഭാവിയുടെ ഒരു വർഷമായി മാറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ഞാൻ മുമ്പ് രണ്ട് bandlabിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ രണ്ട് വീഡിയോയും എല്ലാവർക്കും ഉപകരിച്ചു. ഇന്നത്തെയും എൻ്റെ bandlabിൻ്റെ വീഡിയോ തന്നെയാണ്. അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്, പലർക്കും പല ഡൗട്ടുകളും ഉണ്ടായിരുന്നു. അതായത് ചിലർക്ക് വോളിയം കൂടുതൽ, അതായത് നമ്മൾ പാടിയതിൻ്റെ വോളിയം കൂട്ടാനായിട്ട് സാധിക്കുന്നില്ല, അത് ഓരോ അപ്ഡേഷനിലും അതിനൊരു പരിഹാരം വരുന്നില്ല എന്ന് ഒരു പരാതി ഉണ്ടായിരുന്നു. ഓൾറെഡി കമൻസുകളും അതിൻ്റെ ഫീഡ്ബാക്കുകളെല്ലാം bandlabിൽ പോയിട്ടുണ്ട് ഓൾറെഡി. അപ്പം അവരെന്ത് ചെയ്യുന്നു വെച്ചാൽ ലേറ്റസ്റ്റ് അപ്ഡേഷനിൽ അതിനൊരു സൊല്യൂഷൻ തന്നിട്ടുണ്ട്. ഓക്കെ, അത് തന്നെ വലിയൊരു ഹാപ്പിയാണ്. ഇനി നിങ്ങൾക്ക് പാട്ട് പാടിയിട്ട് എനിക്ക് വോളിയം കുറഞ്ഞു പോയി എന്നുള്ളൊരു പരാതിയും വേണ്ട. അത് സിമ്പിളായിട്ട് നമുക്ക് പരിഹരിക്കാം. അത് നമുക്കിന്ന് പരിചയപ്പെടാം. അതുകൂടാതെ തന്നെ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കുക, സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. അതായത് നമ്മൾ ഇയർഫോൺ ഏതാണ് bandlabിൽ ഉപയോഗിക്കേണ്ടത്. നമുക്ക് സി ടൈപ്പ് ഇയർഫോൺ ഉപയോഗിക്കുന്ന ഫോണുകളിൽ, അതായത് സി ടൈപ്പ് ആയിരിക്കും സപ്പോർട്ട് ചെയ്യുക. ഇങ്ങനെയുള്ള ഫോണുകളിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, DAC digital analogue converter എന്ന് ഇൻബിൽട്ട് ചെയ്തിട്ടുള്ള ഇയർഫോൺ തന്നെ വാങ്ങുക, സി ടൈപ്പ്. അല്ലെങ്കിൽ നമുക്ക് എക്കോയുടെ പ്രശ്നങ്ങൾ വരും, അല്ലെങ്കിൽ ഭയങ്കര ഡിസ്റ്റർബൻസ് ആയിരിക്കും, സൗണ്ടിൻ്റെ ഡിസ്റ്റർബൻസ് ഭയങ്കരമായിട്ട് വരും. അതുകൊണ്ട് ഡ്യൂപ്ലിക്കേറ്റ് വാങ്ങാതെ DAC inbuilt ആയിട്ടുള്ള, അതായത് നമുക്ക് വാങ്ങുമ്പോൾ അറിയാം ഇതിൽ DAC inbuilt ആണ്. ഇല്ലെങ്കിൽ നമ്മൾ മൊബൈൽ കടയിലോ അല്ലെങ്കിൽ ഓൺലൈനിൽ പർച്ചേസ് ചെയ്യുമ്പോഴോ നമ്മൾ നോക്കുക, അതിന് കറക്റ്റായിട്ട് അതിൻ്റെ സ്പെസിഫിക്കേഷൻ എഴുതിയിട്ടുണ്ടാവും. അത് നോക്കിയിട്ട് DAC inbuilt ആണോ എന്ന് നോക്കുക, എന്നിട്ട് മാത്രമേ വാങ്ങാവൂ. ഇനി പഴയ ഇയർഫോൺ, അതായത് പിൻ ടൈപ്പ് ഇയർഫോണും അതിലേക്ക് കണക്ടർ വെച്ചിട്ട്, അതായത് സി ടൈപ്പിൻ്റെ കണക്ടർ വെച്ചിട്ട് യൂസ് ചെയ്യുന്നവരുണ്ട്. അങ്ങനെയുള്ളവരും ശ്രദ്ധിക്കേണ്ട കാര്യം, ആ കണക്ടർ വാങ്ങുമ്പം ഞാൻ ഈ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്, കണ്ടുള്ള. ഈ കണക്ടർ വാങ്ങുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ DAC inbuilt ഉള്ള കണക്ടർ മേടിക്കുക. ഓക്കെ, ഇപ്പോൾ DAC inbuilt ഉള്ള അത് ചിലപ്പോൾ 250 300 രൂപയ്ക്കാവും. എന്നാൽ പൈസ പോട്ടെ, കുഴപ്പമൊന്നുമില്ല. അത്രയും പൈസ പോയാലും നമുക്ക് കിട്ടുന്ന ഒരു ഫ്യൂച്ചറാണ്, നല്ലൊരു ഭാവിയാണ്. അപ്പോൾ നമ്മളത് കരുതിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, അത് മേടിക്കുക. ഓക്കെ, ഈ കാര്യം പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. ഇനി bandlabിലെ വേറൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ട, ബ്ലൂടൂത്ത് ഇയർഫോൺ ഉപയോഗിച്ച് ഒരിക്കലും പാടരുത്. ബ്ലൂടൂത്ത് അല്ലെങ്കിൽ ഇയർബഡ്സ് വയർലെസ് ഇതൊന്നും ഉപയോഗിച്ച് പാടരുത്. ഇത് പാടിയാലൊന്നും നമുക്ക് ഔട്ട്പുട്ട് കിട്ടില്ല. വളരെ വളരെ പ്രശ്നമുള്ളൊരു മേഖലയാണിത്. ഒരു കാരണവശാലും വയർലെസ് ബ്ലൂടൂത്തോ അല്ലെങ്കിൽ ഇയർപോഡ് വെച്ചോ ഇയർ പ്ലഗ് വെച്ചോ നമ്മൾ പാടരുത്. ഇത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. ഇനി വേറൊരു, പലർക്കും പല പല ഡൗട്ടുകളുണ്ട്. പിന്നെ വേറെ ഡൗട്ടാണ്, നമുക്ക് ഈ മൈക്കോ അല്ലെങ്കിൽ ഇയർഫോണുകളോ ഒന്നും ഇല്ലാതെ മൊബൈലിൽ തന്നെ നമുക്കിത് പാടാൻ പറ്റുമോ? തീർച്ചയായിട്ടും പറ്റില്ല. അത് ഞാൻ പ്രത്യേകിച്ച് പറയുന്നു, അങ്ങനെ പറ്റില്ല. അത് നിങ്ങൾ ഒരിക്കലും ട്രൈ ചെയ്യരുത്. മൊബൈൽ മാത്രം വെച്ച് മൊബൈലിലെ മൈക്കിൽ ഈ പാട്ടും പ്ലേ ചെയ്യിപ്പിച്ച് പാടാൻ നിന്ന് കഴിഞ്ഞാൽ ആകെ പ്രശ്നമാവും, ലാഗാവും. അതുകൊണ്ട് അങ്ങനെ ശ്രമിക്കരുത്. ഓക്കെ, ഇനി ലെറ്റൻസി അഡ്ജസ്റ്റ് ആണ്. അതായത് നമ്മൾ പാടുന്നതും പിന്നെ താളവും തമ്മിൽ വ്യത്യാസം വരുന്നത്, അതായത് മ്യൂസിക്കും നമ്മൾ പാടുന്നതും തമ്മിൽ ഒത്തിരി വേരിയേഷൻ വരുന്നുണ്ട്. അത് മെയിനായിട്ട് bandlab ഇപ്പോൾ ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നമാണ് എല്ലാവർക്കും. അതിനും ഇന്ന് ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരമുണ്ട്. ഇനി ഇതിലുള്ള ഒരു ഡൗട്ടാണ്, നമുക്ക് പാടുമ്പം അത് പിച്ച് കുറയ്ക്കാനോ കൂട്ടാനോ പറ്റുമോ എന്ന്. അതായത് ചിലർക്ക് ഹൈ പിച്ച് പാടാൻ ബുദ്ധിമുട്ടുണ്ടാവും, ലോ പിച്ച് ആക്കേണ്ടി വരും. അത് ചെയ്യാനായിട്ട് സാധിക്കുമോ എന്ന്? തീർച്ചയായിട്ടും സാധിക്കും. അതിനുള്ള സൗകര്യവും ഇതിനകത്തുണ്ട്. അത് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയുമ്പോൾ കൃത്യമായിട്ട് അത് നിങ്ങൾ കാണുക. ഇനി സ്റ്റുഡിയോ ഉപയോഗിക്കുന്നവർക്ക് ഒരു സംശയം ഉണ്ടാവും, നമ്മളെങ്ങനെയാണ് നമ്മുടെ സെറ്റിങ്സിൽ എന്തെങ്കിലും മാറ്റമുണ്ടോ എന്ന്. നിങ്ങളുടെ സെറ്റിങ്സിൽ, അതായത് സ്റ്റുഡിയോ മൈക്ക് ഉപയോഗിച്ച് പാടുന്നവർക്ക്, കണ്ടൻസർ മൈക്ക് ഉപയോഗിച്ച് പാടുന്നവർക്ക് നിങ്ങൾക്കായിട്ടുള്ളൊരു സെറ്റിങ്സ് ഇല്ല, രണ്ടും ഈക്വൽ തന്നെയാണ്. അതായത് നമ്മൾ ഇയർഫോണ് വിത്ത് മൊബൈൽ പാടുന്നതും അതുപോലെ തന്നെ നമ്മൾ സ്റ്റുഡിയോയിൽ പാടുന്നതിലും സെറ്റിങ്സ് വ്യത്യാസമൊന്നുമില്ല. ഞാനിന്ന് ഏത് എഫക്റ്റ് സെറ്റിങ്സ് ആണോ സൗണ്ട് എഫക്റ്റ് സെറ്റിങ്സ് ആണോ പറയുന്നത് അത് തന്നെയായിരിക്കും രണ്ടിലും. അതായത് ഇയർഫോൺ ഉപയോഗിച്ച് പാടുന്നവരും അതുപോലെ കണ്ടൻസർ മൈക്ക് ഉപയോഗിച്ച് സ്റ്റുഡിയോ ഉപയോഗിച്ച് പാടുന്നവർക്കുള്ള സെറ്റിങ്സ് അത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. വീഡിയോയിൽ അത് കണ്ടിട്ട് കൃത്യമായിട്ട് അത് മനസ്സിലാക്കുക, സെറ്റിങ്സ് ചെയ്യുക. ഇനി ഞാൻ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അതെല്ലാം ഞാൻ ഈ വീഡിയോയിലോട്ട് ഇന്ന് ആഡ് ചെയ്യുന്നതായിരിക്കും. ആ വീഡിയോയിൽ നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് എല്ലാം മനസ്സിലാവും, എല്ലാ കാര്യങ്ങളും മനസ്സിലാവും. ഏറ്റവും പ്രധാനപ്പെട്ടാണ് സെറ്റിങ്സ്. അതായത് സെറ്റിങ്സ് മീൻസ് എഫക്റ്റ് സെറ്റിങ്സ്. ഈ എഫക്റ്റ് സെറ്റിങ്സ് ആണ് നമ്മുടെ നെടുന്തൂണ് എന്ന് പറയുന്നത്. നമ്മുടെ മെയിനായിട്ടുള്ള കേന്ദ്രഭാഗം അതാണ്. അത് ഇന്ന് വളരെ വളരെ സൂപ്പറായിട്ട് ഞാൻ അത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരും. അപ്പോൾ കോൺഫിഡൻറ്റോടു കൂടി നമുക്കൊരു ചെറിയൊരു നമ്മുടെ സ്മാർട്ട് മൊബൈലും അതുപോലെ തന്നെ ഇയർഫോണും മതി, നമ്മൾക്കൊരു സ്റ്റുഡിയോയായി വീട്ടിൽ. ഇനി എവിടെ ഓടണ്ട. നിങ്ങൾ bandlab, ഞാനിപ്പോൾ പറഞ്ഞതുപോലെ തന്നെ bandlab പോയി ഡൗൺലോഡ് ചെയ്യുക, ഇൻസ്റ്റാൾ ചെയ്യുക. എന്നിട്ട് ഞാൻ പറഞ്ഞ രീതിയിൽ നിങ്ങൾ സെറ്റിങ്സ് ചെയ്യുക. കൃത്യമായിട്ട് ഒരു സ്റ്റുഡിയോ, അതായത് നമുക്ക് വീട്ടിൽ തന്നെ ഒരു സ്റ്റുഡിയോയായി ഞാൻ നിങ്ങൾക്ക് വാക്ക് നൽകുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ ടോപ്പിക്ക് എങ്ങനെയാണ് bandlab നമ്മൾ പ്രൊഫഷണൽ സ്റ്റുഡിയോ രീതിയിൽ പാട്ട് പാടി നമ്മുടെ മൊബൈലിൽ സേവ് ചെയ്യുക എന്നതാണ്. My name is Chris John from Art of Heaven Media. നമ്മൾ ആദ്യമായിട്ട് തന്നെ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുക. പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്തതിന് ശേഷം bandlab സെർച്ച് ചെയ്ത് ഇതങ്ങനെ കാണാനായിട്ട് സാധിക്കും. bandlab ഈ ഭാഗത്ത് ഇൻസ്റ്റാൾ എന്നായിരിക്കും കാണിക്കുക. നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്യുക. ഞാൻ ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഓപ്പൺ എന്ന് കാണിക്കുന്നത്. ഇനി നിങ്ങൾ നിലവിൽ ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഇവിടെ അപ്ഡേറ്റ് എന്നാണ് കാണിക്കുന്നതെങ്കിൽ അപ്ഡേറ്റ് ചെയ്യണം. എങ്കിൽ മാത്രമേ ഞാൻ പറയുന്ന ഫീച്ചേഴ്സൊക്കെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഓക്കെ, ഇനി നമുക്ക് ഈ ഓപ്പൺ ചെയ്തിട്ട് ഈ bandlab ഓപ്പൺ ചെയ്തിട്ട് എങ്ങനെയാണ് ഈ സെറ്റിങ്സ് ഒക്കെ ചെയ്യുന്നത് എന്ന് നമുക്ക് പഠിക്കാം. ഓക്കെ, ഞാൻ അത് ഓൺ ചെയ്യുകയാണ്, നിങ്ങൾ ഓൺ ചെയ്യുക. ഇനി നമ്മൾ ഇതിനകത്തോട്ട് ലോഗിൻ ചെയ്യേണ്ട ഓപ്ഷൻ മൂന്ന് ഓപ്ഷൻ ഉണ്ട്. അതായത് നിലവിൽ നിങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണെങ്കിൽ ഏറ്റവും താഴെ കാണാം have an account. നിങ്ങൾക്ക് അക്കൗണ്ട് ഉണ്ടെങ്കിൽ അത് ലോഗിൻ ചെയ്യാം. യൂസർ IDയോ അല്ലെങ്കിൽ പാസ്വേഡ് ഉപയോഗിച്ച്, യൂസർ ID password അല്ലെങ്കിൽ ജിമെയിൽ ID password ഉപയോഗിച്ച് നിലവിൽ യൂസ് ചെയ്യുന്നത് ഉപയോഗിച്ച് നമുക്ക് അത് ലോഗിൻ ചെയ്യാനായിട്ട് സാധിക്കും. ഇനി Facebook വഴി ലോഗിൻ ചെയ്യണമെങ്കിൽ അങ്ങനെ സാധിക്കും. Facebook login ചെയ്യേണ്ട, ഒത്തിരി റിസ്ക്കാണ്. റിസ്ക് മീൻസ് നമുക്ക് ഫേസ്ബുക്കിലേക്കൊക്കെ അതിൻ്റെ ഇൻഫർമേഷൻ പോവും.
പിന്നെ ചിലപ്പോൾ അത് നോട്ടിഫിക്കേഷനൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്നാൽ ഡിസ്റ്റർബ് ആകും. ഓക്കെ, നിങ്ങൾക്കത് ആഗ്രഹമുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം, കുഴപ്പമില്ല. നമുക്ക് ഏറ്റവും നല്ലൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് ഗൂഗിൾ, അതായത് ജിമെയിൽ ID ആണ്. നമുക്കറിയാം, നമുക്കൊക്കെ പലവിധ, നമുക്ക് പേഴ്സണലായിട്ട് ജിമെയിൽ അക്കൗണ്ട് ഉണ്ടാവും, അല്ലാതെ പ്രൈവറ്റായിട്ട് നമുക്ക് അല്ലാതെ തന്നെ നമുക്ക് ഡ്യൂപ്ലിക്കേറ്റ് 2-3 ഉണ്ടാവും, അങ്ങനെ ഉപയോഗിക്കുന്നവരുണ്ടാവും. അപ്പം നിങ്ങൾക്ക് ഏത് ജിമെയിൽ ID ഉപയോഗിച്ചും നമുക്ക് ഇതിനകത്തേക്ക് ഓട്ടോമാറ്റിക് ലോഗിൻ ചെയ്യാനായിട്ട് സാധിക്കും. അതിന് മാനദണ്ഡങ്ങളൊന്നുമില്ല. പെട്ടെന്ന് തന്നെ ഇതിൽ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ഏതെങ്കിലും ജിമെയിൽ ID ഉപയോഗിച്ച് നമുക്ക് ഇതിനകത്ത് ലോഗിൻ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഞാൻ എൻ്റെ ജിമെയിൽ ID ഉപയോഗിച്ചിട്ട് ഞാൻ ലോഗിൻ ചെയ്യുകയാണ്. നിങ്ങളും ലോഗിൻ ചെയ്യുക. ഞാൻ ലോഗിൻ ചെയ്ത് കഴിഞ്ഞു. ലോഗിൻ ചെയ്തതിന് ശേഷം ഫസ്റ്റ് പേജ് വരുന്നത് ഇങ്ങനെയാണ്. ഇപ്പോഴത്തെ അപ്ഡേഷനിൽ ഫസ്റ്റ് പേജ് ഇങ്ങനെ വരിക. ടേൺ ഓൺ അലേർട്ട്സ്, അതായത് നോട്ടിഫിക്കേഷനാണ്. BandLabിൻ്റെ നോട്ടിഫിക്കേഷൻ ചില്ലറയല്ല കേട്ടോ, ഒത്തിരിയുണ്ട്. പല പല നോട്ടിഫിക്കേഷൻ വന്നുകൊണ്ടിരിക്കും, നമുക്കത് ഡിസ്റ്റർബ് ആകും. അപ്പോൾ അത് ഡിസ്റ്റർബ് ആകുന്നതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, മേ ബി ലേറ്റർ എന്നുള്ളത് അത് ക്ലിക്ക് ചെയ്ത് ഒഴിവാക്കിയാൽ മതി. ഓക്കെ, അപ്പം നമ്മുടെ മെയിൻ പേജ് ഇതാണ്. BandLabിൻ്റെ ഏറ്റവും ഹോം പേജ് എന്ന് പറയുന്നത് ഇതാണ്, ഫസ്റ്റ് പേജ്. അപ്പോൾ ഈ പേജും ഈ ട്രെൻഡിങ് എന്നുള്ള ഒരു ഓപ്ഷനിലായിരിക്കും ആദ്യം ഈ പേജ് ഇങ്ങനെ വരിക. ഇനി നമുക്ക് ഇതിൻ്റെ ആവശ്യമില്ല. നമുക്ക് വേണ്ടത് നമുക്ക് പാട്ട് പാടേണ്ട ആ ഒരു പേജാണ്, ആ സ്റ്റുഡിയോയിലോട്ട് പോകുന്ന പേജാണ് നമുക്ക് ആവശ്യമുള്ളത്. അപ്പം നമുക്കതെന്ത് ചെയ്യണം, ഈ സെൻട്രലൊരു ബട്ടൺ കാണാം, ഈ പ്ലസ് ബട്ടൺ, അതൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ മെയിനായിട്ടുള്ളൊരു ഇതിലേക്ക് വന്നു. ഇതാണ് നമ്മുടെ ശ്രദ്ധിക്കേണ്ട പേജ്. ഇതിൽ നമ്മളിനി ശ്രദ്ധിക്കേണ്ടത് ഈ ഓപ്പൺ സ്റ്റുഡിയോ എന്ന് കാണാം. നമ്മൾ സ്റ്റുഡിയോയിലോട്ടാണ് നേരെ പോകേണ്ടത്. അപ്പോൾ ഓപ്പൺ സ്റ്റുഡിയോ ക്ലിക്ക് ചെയ്യുക. ഓപ്പൺ സ്റ്റുഡിയോ ക്ലിക്ക് ചെയ്യുമ്പം ആക്സസ് ചോദിക്കും. അപ്പം നമുക്ക് ഈ റെക്കോർഡ് ചെയ്യാനുള്ള ആക്സസ് ചോദിക്കും. അത് നമ്മൾ ആക്സസ് ഓക്കെ ചെയ്ത് വിടുക. പരസ്യങ്ങളൊക്കെ വരും കേട്ടോ, ഇഷ്ടംപോലെ പരസ്യം വരും, കാര്യമാക്കണ്ട. കാരണം നമുക്ക് ഫ്രീ ആയിട്ട് അവർ തരുന്നതാണ്. അതുകൊണ്ട് നമുക്ക് അവരെ കുറ്റം പറയാനും പറ്റില്ല. ഓക്കെ, ഇനി നമുക്ക് ഇങ്ങനെ ഒരു പേജ്, നമ്മൾ ആ സ്റ്റുഡിയോ ഓപ്പൺ ആയി കഴിയുമ്പോൾ ഇങ്ങനെ ഒരു പേജിലോട്ടാണ് വരിക. ഇനി ഇതിൽ നമുക്കെല്ലാം പല സംശയങ്ങളും കൺഫ്യൂഷൻസ് ഒക്കെ ഉണ്ടാവും. നിങ്ങൾ അങ്ങനത്തെ ഒരു കൺഫ്യൂഷനും വേണ്ട, കാരണം ഇത് സിമ്പിൾ പരിപാടിയാണ്. ഞാൻ ഈ പറഞ്ഞു തരുന്ന മെത്തേഡ് മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഇതിലൊത്തിരി ഓപ്ഷൻ കാണാം. Voice, audio, guitar, bass, looper, അങ്ങനെ വിർച്വൽ ഇൻസ്ട്രുമെൻറ്റ്, അങ്ങനെ ഒത്തിരി കാണാം. അപ്പോൾ നിങ്ങൾ അതിലൊന്നും ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ട. ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത് നമുക്ക് കരോക്കെ ഇതിനകത്തോട്ട് ആഡ് ചെയ്യണം. നമുക്കതാണ് മെയിൻ. നമുക്ക് ഇതിനകത്തോട്ട് കരോക്കെ, ഈ സ്റ്റുഡിയോയിലോട്ട് കരോക്കെ ചെയ്യണം. അതെന്ത് ചെയ്യണം, ഇമ്പോർട്ട് ഫയൽ എന്ന് കാണാം. ഇമ്പോർട്ട് ഫയൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് നമ്മുടെ ഇതിനകത്തോട്ട് പോകും, ഫയൽ മാനേജറിലോട്ട് പോകും. ഞാൻ എന്ത് ചെയ്യുന്നു, ഫയൽ മാനേജറിലെ ഒരു ഓഡിയോ, ഇത് ഞാൻ ഓഡിയോ കരോക്കെയാണ്, കരോക്കെ ഓഡിയോ. നിങ്ങൾക്ക് ഇവിടുന്ന് ഏത് വേണമെങ്കിലും നിങ്ങളുടെ ഫോൾഡറിൽ ഡയറക്റ്റ് ആക്സസ് കിട്ടുന്നതാണ് ഇഷ്ടമുള്ള ഓഡിയോ. ഞാൻ ഇതിനകത്ത് വെണ്ണിലാ കൊമ്പിലെ രാപ്പാടി എന്നുള്ള കരോക്കെ ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട്. അതാണ് ഞാൻ ഇതിനകത്തോട്ട് ആഡ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പാടാനുള്ള ഓപ്ഷൻ. ഇപ്പം നമുക്കറിയാം കരോക്കെ ഇവിടെ നമുക്ക് കിട്ടിക്കഴിഞ്ഞു. വലത്തോട്ട് ഇങ്ങോട്ടൊക്കെ സ്ക്രോൾ ചെയ്യാം കേട്ടോ. നമുക്കിങ്ങനെ വലത്തോട്ടൊക്കെ സ്ക്രോൾ ചെയ്ത് ഇങ്ങനെ നീക്കുകയൊക്കെ ചെയ്യാം. നമുക്കിതിനകത്ത് കരോക്കെ വന്നു കഴിഞ്ഞു.
കരോക്കയിലെ പിച്ച് നമുക്ക് കൂട്ടാനും കുറയ്ക്കാനും സാധിക്കും. അതെങ്ങനെയാണെന്ന് നമുക്ക് ചെക്ക് ചെയ്യാം. അതായത് ഹൈ പിച്ച് പാടുന്നവർക്ക് ഹൈ പിച്ച്, ലോ പിച്ച് പാടേണ്ടവർക്ക് ലോ പിച്ച്. അത് നമ്മൾ ഇതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. കരോക്കയിൽ ഇവിടെ 3 ഡോട്ട് കാണാം, ക്ലിക്ക് ചെയ്യുക. മൂന്നാമത്തെ ഓപ്ഷൻ ട്രാൻസ്പോസ്, അതിൽ നമുക്കിവിടെ താഴെ കാണാം. ഓക്കെ, കൂട്ടണേ കൂട്ടാം, കുറയ്ക്കണേ കുറയ്ക്കാം. ഓക്കെ, ഇത് സിമ്പിളാണ്. നമുക്ക് ആവശ്യമുള്ള പിച്ചിൽ ഹൈ പിച്ച് പാടണേ പാടാം, ലോ പിച്ച് നമ്മുടെ കംഫർട്ടബിളായിട്ടുള്ള ഏത് ഗ്രാഫിലാണോ വരുന്നത് അതിനനുസരിച്ച് സെറ്റ് ചെയ്യാം. ഇതാണ് ഇതിലെ മെയിൻ പോയിന്റ് കേട്ടോ, ഇത് മനസ്സിലാക്കി വെക്കുക. ഇനി നമ്മൾ പാടേണ്ട ഓപ്ഷൻ, അതായത് പാടുന്നതിൻ്റെ ഒരു പോർഷൻ കൂടി നമുക്ക് ഇതിനകത്തോട്ട് ആഡ് ചെയ്യേണ്ടതുണ്ട്. അതിൽ നമ്മൾ ചെയ്യേണ്ടത്, ഇവിടെ ഒരു പ്ലസ് ബട്ടൺ കാണാം. ഇവിടെ ആ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓൾറെഡി കരോക്കെ ഇവിടെ നിന്നാണല്ലോ എടുത്തത്. ഇനി ഏറ്റവും മേലെ കാണാം വോയിസ് ആൻഡ് ഓഡിയോ, അതായത് നമ്മൾ വോയിസ് റെക്കോർഡ് ചെയ്യേണ്ട ഓപ്ഷൻ കണ്ടോ, വോയിസ് റെക്കോർഡ് ചെയ്യേണ്ട ഓപ്ഷൻ ഇതിനകത്തേക്ക് വന്നു. ഇനി നമുക്കൊരു സംശയം ഉണ്ടാവും, ആദ്യത്തെ ആ കരോക്കെ ആഡ് ചെയ്ത് ഇവിടെ പോയി അല്ലേ, നമുക്കൊരു സംശയം വന്നില്ലേ. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇങ്ങനെയുള്ള അവസരങ്ങളിൽ ഒരിക്കലും ബാക്ക് മെനു, അതായത് ഈ താഴെ കാണുന്നുണ്ടല്ലോ ആ ബാക്ക് മെനു ഒരിക്കലും ക്ലിക്ക് ചെയ്യരുത്. കാരണം എക്സിറ്റായി പോകും, അതായത് bandlab ഇൽ നിന്ന് നമ്മൾ പുറത്തു പോകും. അത് ഒഴിവാക്കാനായിട്ട് ഞാൻ പറയുന്ന പോലെ തന്നെ ചെയ്യുക. ഇത് വളരെയേറെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഈ വോയിസ് ഓഡിയോ എന്നുള്ളൊരു ഭാഗം കണ്ടോ, ഇത് നേരെ ഇതാ മെല്ലെ ഇത് കണ്ടോ, ഞാൻ ഒരു വിരൽ ഉപയോഗിച്ച് മെല്ലെ താഴോട്ട് കൊണ്ടുവരിക. കണ്ടോ, നമ്മുടെ പേജിൽ വന്നു. അതായത് നമ്മളെടുത്ത കരോക്കയിലോട്ടും അതുപോലെ തന്നെ നമ്മുടെ ആഡ് ചെയ്ത വോയിസ് ഓപ്ഷനിലേക്കും വന്നു. ഇനിയാണ് നമ്മുടെ മെയിനായിട്ടുള്ള സെറ്റിങ്സ് ചെയ്യാനിരിക്കുന്നത്. അതായത് നമുക്ക് വോയിസിന് എഫക്റ്റ് ആഡ് ചെയ്യണം. അതായത് നമ്മൾ വെറുതെ ഇങ്ങനെ വർത്തമാനം പറയുന്ന പോലെ പാടിയിട്ട് കാര്യമുണ്ടോ? ഇല്ലല്ലോ. എഫക്റ്റ് വേണം, ലെഫ്റ്റ് റൈറ്റ് വേണം, എക്കോ വേണം, അങ്ങനത്തെ നല്ല സൂപ്പർ എഫക്റ്റ് വേണം. നമ്മൾ എന്ത് ചെയ്യണം, ഈ എഫക്ട്സ് എന്നുള്ള ഈ ഭാഗം ക്ലിക്ക് ചെയ്യുക. എഫക്ട്സ് ക്ലിക്ക് ചെയ്യുമ്പം നമ്മൾ എന്ത് ചെയ്യുന്നു, കറക്റ്റായിട്ട് ആ സ്റ്റുഡിയോ, അതായത് സ്റ്റുഡിയോയുടെ ഗ്രൂപ്പിലേക്ക് പോവുകയാണ്. അതായത് bandlab ഇൻ്റെ എഫക്റ്റ് സ്റ്റുഡിയോ ആണ്. അപ്പം നമ്മൾ സ്ക്രോൾ ചെയ്യുമ്പം കുറേ ഓപ്ഷൻ കാണാം, ന്യൂ എന്ന് കാണാം, റെക്കമെൻഡഡ്, ഇതൊക്കെ ഒരു ഗ്രൂപ്പാണ്. പിന്നെ ട്രെൻഡിങ്, ഫ്രം our artist, അങ്ങനെ കുറേ കാണാം. അപ്പം ഞാൻ പറയുന്ന ഒരു ഗ്രൂപ്പാണ്, ഫാമിലി ഗ്രൂപ്പാണ് എൻഹാൻസ്ഡ്. കണ്ടോ, നിങ്ങൾക്ക് എവിടെയാണോ എൻഹാൻസ്ഡ് ഗ്രൂപ്പ് കാണുന്നത് അത് നിങ്ങൾ ഓപ്ഷൻ എടുക്കുക. എന്നിട്ട് വലത്തോട്ട് സ്ക്രോൾ ചെയ്യുക, അങ്ങനെ ഒരു വിരൽ ഉപയോഗിച്ച് വലത്തോട്ട് സ്ക്രോൾ ചെയ്യുക. വലത്തോട്ട് സ്ക്രോൾ ചെയ്തതിന് ശേഷം കുറച്ച് ചെന്ന് കഴിഞ്ഞാൽ ലാർജ് സ്റ്റുഡിയോ എന്ന് കാണാം ഇവിടെ. നിങ്ങൾക്കിനി ലാർജ് സ്റ്റുഡിയോ ആദ്യം കാണിക്കുന്നുണ്ടെങ്കിൽ ഓക്കെ, അതെടുക്കുക. ഞാനിപ്പം വലത്തോട്ട് സ്ക്രോൾ ചെയ്തപ്പോഴാണ് എനിക്ക് കിട്ടിയത്. ഏകദേശം എല്ലാവർക്കും ഇതേ മെത്തേഡ് തന്നെയായിരിക്കും. അപ്പോൾ ലാർജ് സ്റ്റുഡിയോ നമ്മൾ ക്ലിക്ക് ചെയ്യുന്നു. ക്ലിക്ക് ചെയ്താൽ അതാ ലാർജ് സ്റ്റുഡിയോയുടെ ഓപ്ഷൻ, then details താഴെ വന്നു കഴിഞ്ഞു. ഈ ലാർജ് സ്റ്റുഡിയോയുടെ ഓപ്ഷൻസിൽ ഇവിടെ കണ്ടോ, ഇവിടെ ഒരു ഗ്രാഫ്, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പം നമുക്കിങ്ങനെ കാണാനായിട്ട് സാധിക്കും. ഓക്കെ, ഇത് ഓൾറെഡി ഓണായിട്ട് തന്നെ കിടക്കുന്നത്. ഇത് ഓഫാണ്, ഇത് ഓണാണ്. അതായത് ഈ റിവർബ് മോഡാണ്. അതായത് ഈ എഫക്റ്റ് സെറ്റ് ചെയ്യുന്ന ഓപ്ഷനിൽ ഓൾറെഡി ഓണായിട്ട് തന്നെ ആയിരിക്കും കിടക്കുക. ഇനി ഓണല്ല, ഇവിടെ മഞ്ഞ ഇൻഡിക്കേറ്റർ ബ്രൈറ്റായിട്ട് കാണിക്കുന്നില്ല എങ്കിൽ ഓഫാണ്. അത് ഓഫായിട്ടാണ് നിങ്ങളുടെ മൊബൈലിൽ കാണിക്കുന്നതെങ്കിൽ ഓൺ ചെയ്യുക. ഓൺ ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, ആദ്യത്തെ മിക്സ് എന്നുള്ള ഓപ്ഷൻ 70-ൽ കൊണ്ടുവരിക.
ഓക്കെ, ഇതാണ് നമ്മുടെ സെറ്റിങ്സ്. വേറെ ഒന്നും നമ്മൾ ചെയ്യണ്ട. ഈ താഴത്തെ ടോണും സൈസും ഇതൊന്നും ചെയ്യണ്ട. ഇനി വേറെ ഒന്നിലേക്ക് നിങ്ങൾ പോകണ്ട. ഇത് നമ്മൾ ഓൾറെഡി സ്റ്റുഡിയോ എഫക്റ്റ് സെറ്റിങ്സ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മളിത് സേവ് ചെയ്യണം നമ്മുടെ പ്രീസെറ്റായിട്ട്. അതായത് നമുക്ക് എപ്പോൾ വേണേലും ഉപയോഗിക്കണം. എപ്പോഴും വന്ന് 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 ചെയ്യാൻ പറ്റുമോ? ഇല്ല. സെറ്റിങ്സ് ചെയ്യണ്ട, നമുക്കിത് സേവ് ചെയ്ത് വെക്കണം. കാരണം ഇനി ഏത് പാട്ടുകൾ പാടുമ്പോഴും ഇത് ഓട്ടോമാറ്റിക് ഈ എഫക്റ്റ് തന്നെ നമുക്ക് വരണം. അതിനുള്ള ഐഡിയ ആണ് ഈ 3 ഡോട്ട് കണ്ടോ, ഇവിടെ 3 ഡോട്ട് ക്ലിക്ക് ചെയ്തിട്ട് സേവ് എന്നുള്ള ഓപ്ഷനിൽ നമുക്ക് ലാർജ് സ്റ്റുഡിയോ റിവർബ് എന്നുണ്ടാവും. അങ്ങനെ വേണേൽ സേവ് ചെയ്യാം. നമ്മുടെ പേര് വേണേൽ അടിച്ചിട്ട് സേവ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഞാൻ ടിക്ക് ചെയ്യുന്നു, അത് സേവായി. ഓക്കെ, ഇനി നമ്മൾ ഇതിൻ്റെ പുറത്തോട്ട് വരുന്നത്, നമ്മൾ സേവ് ചെയ്ത് കഴിഞ്ഞ് ഇനി ബാക്ക് വരുന്നത് ഈ ആരോ മാർക്ക് ഉണ്ടോ, അത് ക്ലിക്ക് ചെയ്യാം. ഇനി നേരെ പോയിട്ട് ഈ ആരോ മാർക്ക് ക്ലിക്ക് ചെയ്യല്ലേ, ഞാൻ പറയുന്ന പോലെ ചെയ്യാവുള്ളൂ. ഇനി നമ്മൾ സ്റ്റുഡിയോയിലോട്ട് വരണം. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ബാക്ക് മെനു ഫോണിൻ്റെ നിന്ന് ഉപയോഗിച്ചിട്ട് എക്സിറ്റ് ആവരുത്. ഈ വോയിസ് ആൻഡ് ഓഡിയോ എന്നുള്ള ഭാഗം ഇത് കണ്ടോ, മേലത്തെ ഈ മൈക്ക് ഭാഗം കണ്ടോ, അതിലിങ്ങനെ വിരൽ പ്രസ് ചെയ്തിട്ട് ടച്ച് ചെയ്ത് വെച്ചിട്ട് താഴോട്ട് സ്ക്രോൾ ചെയ്യാം. ഇതാ നമ്മുടെ ഈ ഭാഗം വന്നു കഴിഞ്ഞു. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പെർഫോം ടെസ്റ്റാണ്. ഈ പെർഫോം ടെസ്റ്റ് ഈ കാണുന്നുണ്ടോ, ആ പെർഫോം ടെസ്റ്റ് നമുക്കിങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുക. അത് ബാലൻസിന് പ്രശ്നമുണ്ട്, അതാണ് കാണിക്കുന്നത്. അതായത് നമ്മുടെ മൊബൈലും ബാൻഡ് ലാബിൻ്റെ ആപ്പും തമ്മിൽ വോയിസ് ബാലൻസിൻ്റെ ഒരു ലെറ്റൻസി പ്രശ്നമുണ്ട്, അതാണ് ഇങ്ങനെ കാണിക്കുന്നത്. അത് പെർഫോം ടെസ്റ്റ് ചെയ്തിട്ട് അവരെത്ര അതിൻ്റെ വേരിയേഷൻ എത്രയുണ്ട് എന്ന് കാണിക്കും. അതിന് വേണ്ടി അത് നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട, അതവിടെ നിന്നോട്ടെ. ഓക്കെ, ബാക്കി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഇനി ഇവിടെ ഇയർഫോണിൻ്റെ സിമ്പിൾ കാണാം. ഇയർഫോണിൻ്റെ സിമ്പിൾ ഇവിടെ എന്ന് പറയുന്നത് നമ്മൾ ഇയർഫോൺ ഉപയോഗിച്ച് പാടുമ്പം പാട്ട് കേട്ട് നമുക്ക് പാടാനായിട്ട് സാധിക്കും. അതൊരു പ്രാവശ്യം ക്ലിക്ക് ചെയ്യുമ്പോൾ ഓണ്, ഒരു പ്രാവശ്യം ക്ലിക്ക് ചെയ്യുമ്പോൾ ഓഫാണ്. അപ്പം നമുക്കിത് പാട്ട് കേട്ട് പാടാം. നമ്മൾ കരോക്കെ കേട്ടിട്ട് നമ്മൾ പാടുന്നതും കേൾക്കാം. മനസ്സിലായില്ലേ? പാടുന്നതും നമുക്ക് കേൾക്കാം. ഇനി ഇത് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, സ്റ്റുഡിയോ ഉപയോഗിക്കുന്നവർക്ക് ചിലപ്പം ഡിലേ വരില്ല. നിങ്ങൾ പാടുന്ന ആ സമയത്ത് സെക്കൻഡുകൾ വ്യത്യാസമില്ലാതെ കേട്ടു എന്ന് വരാം. ഇനി ചില ഡ്യൂപ്ലിക്കേറ്റ് മൈക്കുകളുള്ള സ്റ്റുഡിയോ, അതായത് ചില കണ്ടൻസർ മൈക്കുകൾ ഡ്യൂപ്ലിക്കേറ്റ് ആയിരിക്കും. അങ്ങനെയുള്ളവർക്ക് ചിലപ്പം വേരിയേഷൻ വരാം. അങ്ങനെയുള്ളവർ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഓഫ് ചെയ്യണം, ഫീഡ്ബാക്ക് ഓഫ് ചെയ്യണം കേട്ടോ. അതായത് നമ്മൾ പാടുന്നത് കേട്ടിട്ടുള്ള ഓപ്ഷൻ, അതാണ് ഇയർ ഓപ്ഷൻ, അത് ഓഫ് ചെയ്യണം. ഇനി ഇയർഫോൺ ഉപയോഗിക്കുന്നവർക്ക് പിന്നെ സംശയം ഉണ്ടാവും, നമ്മളെന്ത് ചെയ്യണമെന്ന്. നിങ്ങൾക്കും ഇതുപോലെ തന്നെയാണ്. നല്ല സ്റ്റാൻഡേർഡ് മൊബൈൽ, നല്ല ഹൈ ക്വാളിറ്റി മൊബൈലുകളിൽ ചിലപ്പം നല്ല ഫീഡ്ബാക്ക് ലഭിക്കാം. നമ്മൾ പാടുന്ന കരോക്കയുടെ അതേ ഇതിൽ തന്നെ എഫക്ട്, അതേ സമയവും അതേ സെക്കൻഡിലും തന്നെ നമുക്ക് ഫീഡ്ബാക്ക് ലഭിച്ചു എന്ന് വരാം. നമ്മൾ പാടുന്നത് കൃത്യമായിട്ട് നമുക്ക് കേൾക്കാൻ പറ്റിയെന്ന് വരാം. എങ്കിൽ നോ പ്രോബ്ലം. ഇനി നമുക്ക് പാടിക്കഴിഞ്ഞിട്ട് കുറച്ച് കഴിയുമ്പോഴാണ് നമ്മൾ പാടിയത് കേൾക്കുന്നതെങ്കിൽ നമുക്ക് പാടാൻ പറ്റില്ല, ഭയങ്കര ഡിസ്റ്റർബാണ്. അപ്പോൾ എന്ത് ചെയ്യണം? ഇത് ഓഫ് ചെയ്തിട്ട് പാടണം. അത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക കേട്ടോ. ഇത് ഓഫ് ചെയ്ത് പാടിയെന്ന് കരുതിയിട്ട് നിങ്ങൾക്ക് ഒരു പ്രശ്നമില്ല, നിങ്ങൾ പാടുന്നതൊക്കെ ഇതിനകത്ത് സേവ് ആകും. ഓക്കെ, അപ്പം അത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇനി നമുക്ക് പാടിത്തുടങ്ങാം. പാടിത്തുടങ്ങുന്നതിന് മുമ്പ് വേറൊരു ഇൻഫർമേഷൻ കൂടിയുണ്ട്. ചിലവർക്കൊരു ഡൗട്ടുണ്ട്, ദൈവമേ എനിക്ക് ഈ പാട്ട് പാടുമ്പം കണ്ടു പാടണം, ലിറിക്സ് ഒക്കെ ഉപയോഗിച്ച് പാടണം, എന്താ ചെയ്യാന്ന്. പേടിക്കണ്ട, ലിറിക്സ് ഉപയോഗിച്ച് പാടാം. ഇത് കണ്ട തൂവലിൻ്റെ ചിത്രം, ചിന്തിക്കുക, ഇവിടെ കാണാൻ തൂവലിൻ്റെ ചിത്രം. പണ്ടത്തെ ആൾക്കാർ കവികളൊക്കെ തൂവൽ കൊണ്ട് മഷി മുക്കി എഴുതിക്കൊണ്ടിരുന്നതാണ്. അപ്പോൾ അവരത്രയും നല്ല ഒരു അറ്റാച്ച്ഡ് ആയിട്ടാണ് ഈ ഒരു സിമ്പിൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ആഡ് ലിറിക്സ് നോട്ട്സ് here എന്ന് ഇവിടെ കാണാം. ഓക്കെ, നമ്മളെന്ത് ചെയ്യണം? എവിടെയാണോ നമ്മുടെ പാട്ട്, ഇപ്പം ഗൂഗിളിലായിരിക്കാം, എവിടെയെങ്കിലും നമുക്ക് ലിറിക്സ് കിട്ടിയിട്ടുണ്ടാവും. അല്ലെങ്കിൽ അത് നമ്മളെന്ത് ചെയ്യണം? ഇത് ഞാനിപ്പം ചെയ്തു വെച്ചിട്ടുണ്ട് ഈ പാട്ടിൻ്റെ കാർത്തിക നാൾ രാത്രിയിലൻ എന്നുള്ള പാട്ട്. ഞാനെന്ത് ചെയ്താൽ അത് കോപ്പി ചെയ്യുന്നു. അപ്പം നിങ്ങളത് കോപ്പി ചെയ്യുക. കോപ്പി ചെയ്തതിന് ശേഷം ഇവിടെ നേരെ വന്നിട്ട് ഇവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഓൾറെഡി ഇവിടെ പേസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, പേസ്റ്റ് ചെയ്യുക. ഓക്കെ, കണ്ടില്ലേ, ആ പാട്ട് ഇവിടെ വന്നു കഴിഞ്ഞു. ഇനി നിങ്ങൾക്ക് ടെൻഷനാണ്, ഇനിയിപ്പം പഴയ ഇതിലേക്ക് എങ്ങനെ പോകുന്നത്? ഇതാ ഇവിടെ കണ്ടോ, അതിൽ ക്ലിക്ക് ചെയ്താൽ സ്റ്റുഡിയോയിലോട്ട് പോയി. ഓക്കെ, ഇനി നമ്മൾ സ്റ്റുഡിയോയിൽ പാടാൻ തുടങ്ങിക്കഴിഞ്ഞാലും ഇതിനകത്തേക്ക് വന്നിട്ട് നമുക്ക് ലിറിക്സ് നോക്കി പാടാം. സ്റ്റുഡിയോ അവിടെ പാടിക്കും, സ്റ്റുഡിയോ അവിടെ ഓട്ടോമാറ്റിക്കലി റൺ ആയിക്കൊണ്ടിരിക്കും, നമ്മൾ ഈ പാട്ട് പാടിക്കൊണ്ടിരിക്കാം, പ്രശ്നമില്ല. ഓക്കെ, ഇനി മൂന്നാമത്തെ ഓപ്ഷനാണ് സെറ്റിങ്സ്. സെറ്റിങ്സിൽ നമുക്ക് ടെമ്പോ കൂട്ടാനും കുറയ്ക്കാനും പറ്റും. സ്പീഡ് കൂടിയ പാട്ടാണ് സ്പീഡ് കുറയ്ക്കാം, സ്പീഡ് കുറഞ്ഞ പാട്ടാണ് സ്പീഡ് കൂട്ടാം നമുക്ക്. അപ്പോൾ അതിൻ്റെ ആവശ്യം വരില്ല, ഏകദേശം പാട്ടുകളൊക്കെ സ്റ്റാൻഡേർഡ് ആണല്ലോ. ഓക്കെ, അപ്പോൾ ആ കാര്യം ശ്രദ്ധിച്ചാൽ മതി. ലിറ്റൻസി അഡ്ജസ്റ്റ് എങ്ങനെയാണ്, അതായത് ബാലൻസ്, അതായത് മ്യൂസിക്കും നമ്മൾ പാട്ടും പാടുന്നതും തമ്മിൽ വ്യത്യാസങ്ങൾ വന്നു കഴിഞ്ഞാൽ അത് മാത്രമേ ശ്രദ്ധിക്കേണ്ടൂ. അത് പാടി കഴിഞ്ഞിട്ട് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, ഇനി നമുക്ക് പാട്ട് പാടാൻ തുടങ്ങാം. പാട്ട് പാടേണ്ട മെയിനായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്, മെയിനായിട്ടുള്ള ഓപ്ഷൻ എന്ന് പറയുന്നത് ഈ റെഡ് ബട്ടണാണ് കേട്ടോ. ഈ റെഡ് ബട്ടൺ ഇത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ പാടി തുടങ്ങും, നമ്മൾ പാട്ട് കേട്ട് പാടും. ഓക്കെ, ഇപ്പം ഞാൻ നിങ്ങളെ ഇത് കേൾപ്പിച്ച് പാടില്ല. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് കോപ്പിറൈറ്റ് ഇഷ്യൂ വരും. ഞാൻ വേറൊരാളുടെ ട്രാക്ക് ഉപയോഗിച്ചിട്ട് ഞാനിത് ഇതിനകത്ത് പാടുമ്പം, ഒന്നാമത് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലാണ്, ഞാനിത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് കോപ്പിറൈറ്റ് ഇഷ്യൂ വരും. അതുകൊണ്ട് ഈ മെത്തേഡ് നിങ്ങൾക്ക് മനസ്സിലായല്ലോ, 100% നിങ്ങൾക്ക് വിശ്വസിക്കാം, ഇത് കൺഫേം ആണ്, കൺഫേം ആയിട്ട് എഫക്റ്റാണ്. അപ്പോൾ നമുക്കിത് പാടേണ്ട ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യേണ്ടത് ഇവിടെയാണ്, സെൻറ്റർ. നമുക്ക് പാടി തുടങ്ങാം. ഞാനിപ്പോൾ അതിനകത്ത് എങ്ങനെയാണ് പാടുന്നതെന്ന് കാണിക്കുകയാണ്. കുറച്ച് സമയം ഞാനത് ഓൺ ചെയ്തിട്ട് പിന്നെ അത് സേവ് ചെയ്തിട്ട് എങ്ങനെയാണ് അത് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് എന്ന് കാണിച്ചു തരാം. ഓക്കെ, ഇനി ഇതാ സെൻറ്റർ ബട്ടൺ ഞാൻ പ്രസ് ചെയ്യുകയാണ്. നമ്മൾ പാട്ട് പാടി തുടങ്ങി. നിങ്ങൾ ഇതിൽ വേറിയിട്ടാവണ്ട, നമ്മുടെ മെയിൻ പേജ് ആ കരോക്കെ അവിടെ പോയി ആ ഒരു ടെൻഷനൊന്നും വേണ്ട. നിങ്ങൾ പാടിക്കൂളുക, നന്നായിട്ട് പാടി. ഇതിങ്ങനെ തന്നെ ഇരുന്നോട്ടെ, ഇങ്ങനെ തന്നെ ഇരുന്നോട്ടെ, നിങ്ങൾ പാടിക്കൂളുക. ഓക്കെ, ഞാൻ ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യുകയാണ്. ഇനിയിപ്പം വേറൊരു ഡൗട്ടുണ്ട്, ലിറിക്സ് നോക്കണ്ടേ? ഇപ്പോൾ പാട്ടിനോടൊന്നിച്ച് തന്നെ നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് ദാ ഇവിടെ ക്ലിക്ക് ചെയ്താൽ ലിറിക്സ് നോക്കി പാടാൻ കേട്ടോ. ഇവിടെ ഈ ഗ്രാഫ് മൂവ് ആവുന്നുണ്ടോ മുകളിൽ? അത് പാട്ട് റണ്ണിങ് ആണ്. നമുക്ക് പാട്ടും കേൾക്കാം, ഈ ലിറിക്സും പാടി ഈ ലിറിക്സും നോക്കിക്കൊണ്ട് പാടാം. ഇനി നമുക്ക് എല്ലാം കഴിഞ്ഞിട്ട് ഈ ബാക്ക് മെനു വരിക. ഇത് ബാക്ക് മെനു മീൻസ് ഇവിടെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്, ഇവിടെ, അത് നമ്മുടെ മെയിൻ സ്റ്റുഡിയോ. നമ്മൾ പാടിക്കഴിഞ്ഞു മീൻസ് ഇനിയിപ്പം പകുതിക്കും സ്റ്റോപ്പ് ചെയ്യുകയാണെങ്കിലും ഞാനിപ്പോൾ കാണിച്ചു തരാം എങ്ങനെയാണ്. ഓക്കെ, അപ്പോൾ പാടിക്കഴിഞ്ഞു. ഇനി ഇത് മെല്ലെ താഴോട്ട് സ്ക്രോൾ ചെയ്യാം.
ഇതാ നമ്മുടെ സംഭവങ്ങൾ ഇവിടെ ഉണ്ട്. ഓക്കെ, അപ്പം എനിക്ക് ലിറ്റൻസി അഡ്ജസ്റ്റ് ലിറ്റൻസിയുടെ പ്രശ്നം ഒത്തിരി ഗ്യാപ്പ് വന്നിട്ടുണ്ട് കേട്ടോ. കാരണം എൻ്റെ മൊബൈലിൽ അതായത് താളവും ഞാൻ പാടിയതും താളവും തമ്മിൽ ഒത്തിരി വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഇതെങ്ങനെ പരിഹരിക്കാം എന്നാണ് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത്. സിമ്പിളായിട്ട് ഒറ്റ ഒരു ടെക്നിക്കിൽ ഇത് പരിഹരിക്കാനായിട്ട് സാധിക്കും. നേരെ ഈ മൂന്നാമത്തെ ഓപ്ഷൻ എടുക്കുക. അതായത് നമ്മൾ ആദ്യത്തെയാണ് നമ്മുടെ സ്റ്റുഡിയോ, രണ്ടാമത്തെ ലിറിക്സ്, മൂന്നാമത്തെ ഓപ്ഷൻ എടുക്കുക. മൂന്നാമത്തെ ഓപ്ഷൻ എടുത്തിട്ട് നേരെ താഴോട്ട് സ്ക്രോൾ ചെയ്യുക. നേരെ താഴോട്ട് സ്ക്രോൾ ചെയ്തതിന് ശേഷം ലിറ്റൻസി ഫിക്സ് എന്ന് കാണാം. ലിറ്റൻസി ഫിക്സ് ക്ലിക്ക് ചെയ്യുക. ഈ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ഇയർഫോണിൻ്റെ പിന്ന് ഊരുക. നമ്മൾ ഇയർഫോൺ കുത്തിയിട്ടുണ്ടാവും, ഇൻബിൾട്ട് ചെയ്തിട്ടുണ്ടാവും, അത് ഊരുക. അത് ഊരിയതിന് ശേഷം സെറ്റപ്പ് ലെറ്റൻസി ടെസ്റ്റ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, എന്നിട്ട് സ്റ്റാർട്ട് ടെസ്റ്റ് എന്നുള്ള ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനൊരു ബീപ്പ് സൗണ്ട് വരും. നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, അതൊരു സൗണ്ട് ഉള്ളതാണ്. ഓക്കെ, നമ്മുടെ ബാലൻസ് ചെയ്യുന്നതാണ്. ഓക്കെ, ഇനി the microphone did not pick up the, അത് കാരണം ഞാൻ മൈക്രോഫോൺ ഇതിനകത്ത് കുത്തിയിട്ടില്ല, അതാണ് ഇങ്ങനെ കാണിക്കുന്നത്, റീടേക്ക് ടെസ്റ്റ് എന്ന് കാണിക്കുന്നത്. ഓക്കെ, നിങ്ങൾക്ക് ഓൾറെഡി ആയിട്ടുണ്ടാവും. ഓക്കെ, ഞാൻ ഡൺ അടിക്കുകയാണ്. നിങ്ങൾക്ക് ഓൾറെഡി അതായിട്ടുണ്ടാവും, ബാലൻസിൽ വന്നിട്ടുണ്ടാവും, എന്തായാലും വന്നിട്ടുണ്ടാവും. ഓക്കെ, ഇനി നമുക്ക് മെയിൻ പേജിലേക്ക് വരാം. മെയിൻ പേജിലേക്ക് വരുമ്പോൾ നമ്മുടെ ലിറ്റൻസി അഡ്ജസ്റ്റ് ഓക്കെ ആയിട്ടുണ്ടാവും, നിങ്ങളുടെ ഈ ബാലൻസ് ഒക്കെ റെഡി ആയിട്ടുണ്ടാവും. ഇനി നമുക്ക് ഇനിയുള്ള നിങ്ങളുടെ ഒരു ഡൗട്ടാണ്, നമ്മൾ പാടിയ വോയിസിന് സൗണ്ടില്ല, അതിനെ ആ വോയിസ് കൂട്ടാനായിട്ട് സാധിക്കുമെന്ന്. തീർച്ചയായിട്ടും പറ്റും. നമ്മൾ പാടിയത് എവിടെയാണ് അതിനകത്ത്? ഒന്ന് നമ്മൾ ചിന്തിക്കുക, ശരിക്കും ഈ ക്ലാസ് മനസ്സിലാക്കുക. നമ്മൾ പാടിയത് ഏതാ? ഇതാണ്. കരോക്കെ ഏതാ? മേലത്തെയാണ്. ഓക്കെ, കരോക്കെ മേലത്തെയും താഴത്തെ പാടിയതും. അപ്പോൾ താഴത്തെ പാടിയിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മളിങ്ങനെ ഒരു പ്രാവശ്യം വിരലിങ്ങനെ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്യുമ്പം ഇങ്ങനൊരു ഓപ്ഷൻ കാണാം. അതിൽ ഈ 3 ഡോട്ട് ക്ലിക്ക് ചെയ്യുക. 3 ഡോട്ട് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ നമുക്ക് കാണാം ഗെയിൻ, കണ്ടോ? ഗെയിൻ എന്ന് കാണാം. ഗെയിൻ എന്ന് കാണുമ്പോൾ ഇതാ താഴെ കൂട്ടാം. എത്ര നല്ല പവർഫുൾ വോളിയായിരിക്കും, നമ്മൾ ഭയങ്കര വോളിയായിരിക്കും. നിങ്ങൾക്ക് എത്ര വേണേലും കൂട്ടാം. ഇത് ഞാൻ സജസ്റ്റ് ചെയ്യുന്ന ഇത്ര വേണം വെക്കണം എന്ന് ഞാൻ പറയുന്നില്ല, ഓരോ മൊബൈലിലും സെപ്പറേറ്റ് ആയിരിക്കും. അപ്പം നിങ്ങൾ അതിനനുസരിച്ച് കറക്റ്റായിട്ട് കോൺഫിഗറേഷൻ ചെയ്യുക. ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ കരോക്കെ വോളിയത്തിൽ കൂടിപ്പോകരുത് കേട്ടോ. ഇത്തിരി കുറഞ്ഞാലും കൂടിപ്പോകരുത്, ബോറായി പോകും. അതായത് കരോക്കെ വോളിയത്തിന് കുറച്ച് താഴെ നിൽക്കാവും. ഇനി കരോക്കെ വോളിയത്തിൻ്റെ ലെവലിൽ നിന്നാലും ബോറ് തോന്നാത്ത രീതിയിൽ വേണം നിങ്ങളത് കറക്റ്റായിട്ട് സെറ്റിങ്സ് ചെയ്യാൻ. ഇത് നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ, വളരെയേറെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണിത്. ഓക്കെ, ഇത് സീറോയിലായിരിക്കും, ഡിഫോൾട്ട് സീറോയിലായിരിക്കും ഉണ്ടാവുക. അപ്പം നിങ്ങളത് സെറ്റ് ചെയ്യുന്നത് നിങ്ങളുടെ വോളിയം എത്രത്തോളം വരുന്നു എന്ന രീതിയിൽ ഇവിടെ പ്ലേ ചെയ്യിപ്പിച്ചുകൊണ്ട് ഇവിടെ പ്ലേ ചെയ്യിപ്പിച്ച് ഇവിടെ ഈ ബട്ടൺ പ്ലേ ചെയ്യുമ്പം നിങ്ങൾക്ക് പ്ലേ ചെയ്യിപ്പിച്ചുകൊണ്ട് തന്നെ അത് സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, ഇതാണ് ഏറ്റവും സിമ്പിളും, അതായത് ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് അപ്ഡേഷനിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ഉപകരിക്കുന്നതും ഏറ്റവും കൂടുതൽ പ്രശ്നം യൂസ് ചെയ്യുക, അതായത് ഇങ്ങനത്തെ ഒരു പ്രശ്നം പിന്നെ ഉണ്ടായിട്ട് ഈ ഒരു bandlab ഉപേക്ഷിച്ച വ്യക്തികളുണ്ട്, അവർക്ക് ഭയങ്കര നല്ലൊരു സൊല്യൂഷനാണ് ഈ ഒരു ഓപ്ഷൻ. ഓക്കെ, വേറെ എവിടെയും പോകണ്ട. മുമ്പൊക്കെ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ വലത്തോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കാണാം, ഇപ്പോൾ DB എന്ന് കാണാം ഏറ്റവും താഴെ കണ്ടോ, ഇവിടെ DB. ആ DBയിൽ നമുക്ക് കൂട്ടും കുറയ്ക്കുകയൊക്കെ ചെയ്യാമായിരുന്നു. ഓക്കെ, അതുപോലെ ഇതാ വോയിസിൻ്റെ ഈ ഓപ്ഷനിൽ കാണാം, വോയിസിൻ്റെ ഓപ്ഷനിൽ ഒരു ഗ്രാഫ് കാണാം, കണ്ടില്ലേ? ഈ ഗ്രാഫ് വലത്തോട്ടാക്കി കഴിഞ്ഞാൽ വോളിയം കൂടായിരുന്നു, കൂട്ടാൻ പറ്റുമായിരുന്നു. പക്ഷേ അതിലൊന്നും മെനക്കെടണ്ട, കാരണം അതിലോട്ടൊന്നും പോകാതെ തന്നെ നമുക്ക് ഇതിൽ ഒരു പ്രാവശ്യം ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ഇത് ഒരു പ്രാവശ്യം പാടിയിൽ ക്ലിക്ക് ചെയ്തിട്ട് ഈ 3 ഡോട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് ഈ ഗെയിനും ക്ലിക്ക് ചെയ്താൽ ഗെയിനിൽ തന്നെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി നമുക്കിത് സേവ് ചെയ്യണം. നമുക്കിനി സേവ് ചെയ്യണം. എങ്ങനെയാണ് സേവ് ചെയ്യുക, അതാണ് നമ്മൾ ചെക്ക് ചെയ്യുന്നത്. ഇനി താഴത്തെ ഓപ്ഷൻ കുറേ ഉണ്ടാവും, ഇതൊന്നും നിങ്ങൾ പിന്നെ അതായത് ഈ താഴത്തെ കുറേ ഓപ്ഷൻ ഉണ്ട്, അതൊന്നും നിങ്ങൾ മൈൻഡ് ചെയ്യേണ്ട. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ മാത്രം മൈൻഡ് ചെയ്താൽ മതി, അല്ലെങ്കിൽ തലവേദനയായി പോകും. ഓക്കെ, നമ്മൾ ഓൾറെഡി ആയിക്കഴിഞ്ഞു. ഇനി സേവ് ചെയ്യാനായിട്ട് ഇവിടെ കാണാം, കണ്ടോ, സേവിങ്, അത് ക്ലിക്ക് ചെയ്യുക, സേവ് എന്ന് കാണിക്കും. സേവ് ചെയ്യുക, പബ്ലിഷ് ചെയ്യേണ്ട, സേവ് ചെയ്യുക. എന്നിട്ട് ഇവിടെ നമ്മുടെ പാട്ടിൻ്റെ പേര് വെണ്ണിലാ കൊമ്പിലെ, ഓക്കെ, വെണ്ണില കൊമ്പിലെന്ന് കൊടുക്കുക. ഡിസ്ക്രിപ്ഷൻ നമ്മൾ കൊടുക്കുന്നതെന്ന് വെച്ചാൽ എൻ്റെ പേര് ഞാൻ കൊടുക്കുന്നു, ക്രിസ് ജോൺ എന്ന് കൊടുക്കുന്നു. പിന്നെ എൻ്റെ സ്ഥലം വേണേൽ കൊടുക്കാം, സ്ഥലം കണ്ണൂർ. നമുക്ക് സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ കൊടുക്കാം. പിന്നെ നമ്മുടെ ഡീറ്റെയിൽസ് വേണേൽ ഫോൺ നമ്പർ ഇങ്ങനെ കൊടുക്കാം. ഇത് കൊടുത്താലുള്ള പിന്നെ ക്വാളിറ്റി എന്താണെന്നറിയോ, ഇത് ഒറിജിനൽ നമ്മുടെ ഫയലായി മാറും. കാരണം നമ്മൾ ആർക്കും ഇത് ഫയൽ അറ്റാച്ച്ഡ് പിന്നെ ഷെയർ ചെയ്ത് കൊടുക്കുമ്പം അവർക്ക് ഇൻഫർമേഷൻ, അതായത് ഡീറ്റെയിൽസിൽ നോക്കുമ്പം നമുക്കറിയാം, ഒരു പാട്ടിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ നോക്കുമ്പം ആ ഇന്ന പാട്ട് ഇന്ന ആൾ ഇന്ന സ്ഥലത്തുനിന്ന് പാടിയത്, അവൻ്റെ ഫോൺ നമ്പറൊക്കെ ഉണ്ട് ഇതിനകത്ത്, എല്ലാവർക്കും കാണാനായിട്ട് സാധിക്കും. മനസ്സിലായില്ലേ? അതാണ് ന്യൂ പ്രൊജക്റ്റിൽ നമ്മളിങ്ങനെ ഇത് വെറുതെ സ്കിപ്പ് ചെയ്ത് വിടാതെ ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ നമുക്കത് പ്രൊഫഷണൽ ID പോലെയായി നമ്മുടെ. ഓക്കെ, അത് എവിടെയും നമുക്ക് ഉപകരിക്കും. ഇനി ഇവരെ ടിക്ക് മാർക്ക് ഉണ്ടാവും, അത് സേവ് ആയി കഴിഞ്ഞു. Project saved. ഇനി നമ്മൾ എന്ത് ചെയ്യണം, ഈ പാട്ട് എവിടെയാണെന്ന് നമ്മൾ നോക്കണം. അപ്പോൾ ഇതാ ഈ ബാക്ക് മെനു, അവിടെയാണ് ബാക്ക് മെനു കേട്ടോ, അത് സൈഡിലെ ആരോ മാർക്ക്. ഇനി കണ്ടിന്യൂ ആപ്പ്, അത് പരസ്യങ്ങളൊക്കെ വരും. ഇനി നമ്മുടെ പാട്ട് എവിടെയാണെന്ന് നോക്കണ്ടേ, ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഒരു മ്യൂസിക്കിൻ്റെ സിമ്പിൾ ഉണ്ടാവും, ഈ മ്യൂസിക്കിൻ്റെ സിമ്പിൾ ക്ലിക്ക് ചെയ്യുക. ഇതാ ഇവിടെ പാട്ട് കിടപ്പുണ്ട് വെണ്ണിലാക്കൊമ്പിലെ. അത് നിങ്ങൾ എന്ത് ചെയ്യണം, ഒന്നുകൂടെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ വരും. അപ്പോൾ ഇവിടെ എന്ത് ചെയ്യണം, ഈ 3 ഡോട്ട് ക്ലിക്ക് ചെയ്തിട്ട് ഡൗൺലോഡ് എന്ന ഓപ്ഷൻ കാണാം, ഡൗൺലോഡ് ചെയ്യുക. അത് ഓഡിയോ ഡൗൺലോഡ് ചെയ്യുക. ഓക്കെ, ഇനി ഷെയർ ചെയ്യണമെങ്കിൽ ഡയറക്റ്റ് ഷെയർ ചെയ്യേണ്ട ഓപ്ഷൻ ഉണ്ട് കേട്ടോ, എവിടെ വേണേലും ഷെയർ ചെയ്യാം. ഓക്കെ, ഇനി ഇവിടെ വേണേൽ സേവ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട് ഓഡിയോ ആയിട്ട്. നമുക്കത് ഇപ്പോൾ ഈ 3 ഡോട്ടിൽ തന്നെ സേവ് ചെയ്താൽ മതി, നമ്മുടെ ഫയൽ മാനേജർ വന്നിട്ടുണ്ടാവും. ഇനി നമുക്ക് ചെക്ക് ചെയ്യണ്ടേ ഫയൽ മാനേജർ ഉണ്ടോ എന്ന്, നമുക്ക് ചെക്ക് ചെയ്യാം. ഫയൽ മാനേജർ ഓപ്പൺ ചെയ്യുകയാണ്. ഫയൽ മാനേജറിൽ ഇതാ റീസെൻ്റായിട്ട് ഇതാ ഇവിടെ കിടപ്പുണ്ട്, കണ്ടോ, എൻ്റെ പേരിൽ തന്നെ കണ്ടോ, ക്രിസ് ജോൺ എന്നുള്ള. ഓക്കെ, ഇതാണ് വളരെ നല്ലൊരു ടെക്നിക്കല്ലേ. അപ്പോൾ ഇതെല്ലാവരും ഉപയോഗിക്കുക, എല്ലാവർക്കും ഉപകാരപ്പെടും. നല്ല രീതിയിൽ സെറ്റിങ്സൊക്കെ എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു. എല്ലാവർക്കും നല്ലൊരു ഭാവി ആശംസിക്കുന്നു. ഇതുപോലെ സെറ്റിങ്സ് ചെയ്ത് പാടുക, നല്ലൊരു ഔട്ട്പുട്ട് ലഭിക്കും. നമുക്ക് 2026 വൈറലാകാൻ പറ്റും സോഷ്യൽ മീഡിയയിലും അതുപോലെ തന്നെ എല്ലാം നമ്മുടെ എവിടെ വേണേലും നമുക്ക് വൈറലാകാനായിട്ട് സാധിക്കും. എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. ബാൻഡ് ലാബിനെ കുറിച്ചുള്ള സംശയങ്ങൾക്കെല്ലാം നിങ്ങൾക്ക് ഒരു മറുപടി ലഭിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. എന്തായാലും ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് ആത്മവിശ്വാസമുണ്ട്. കാരണം ഏകദേശം കാര്യങ്ങളൊക്കെ ഞാൻ ഫോളോ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് സംശയം വരുന്ന ഏകദേശം എല്ലാ കാര്യങ്ങളും തന്നെ ഞാൻ അത് കറക്റ്റായിട്ട് തന്നെ ഞാൻ മെൻഷൻ ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. ഇനി ഈ 2026 നമുക്ക് നല്ലൊരു ഭാവി നൽകുന്ന ഒരു ആപ്പായി മാറട്ടെ ഈ bandlab. ഇതുവഴി നമുക്ക് നല്ലൊരു ഭാവി ലഭിക്കട്ടെ. എല്ലാവരും ഇത് പരമാവധി ഉപയോഗിക്കുക. നമുക്ക് ഫ്രീ ആണ്, പൈസയൊന്നും കൊടുക്കണ്ട, പ്രീമിയം മെമ്പർഷിപ്പ് ഒന്നും എടുക്കണ്ട. ഇപ്പം നിലവിൽ അവർ ഫ്രീ തരുന്നുണ്ട്. ഞാൻ പറഞ്ഞ ഫീച്ചർ അനുസരിച്ചെല്ലാം ഫ്രീ തരുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞ സെറ്റിങ്സിലൊക്കെ ഫ്രീ ആണ്, അതിനൊന്നും പ്രീമിയം മെമ്പർഷിപ്പ് ഒന്നും ചെയ്യണ്ട. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ എൻ്റെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ഡീറ്റെയിൽസ്. എന്നെ കോൺടാക്ട് ചെയ്യാം. ഞാൻ ഫ്രീ ആകുന്ന സമയത്ത് തീർച്ചയായിട്ടും മറുപടി നൽകുന്നതാണ്. എല്ലാവർക്കും നന്ദി പറയുന്നു. ഒത്തിരി സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, നിരവധി ആളുകളുടെ കമൻറ്റുകൾ കാണുന്നുണ്ട്, എല്ലാവർക്കും ഉപകരിക്കുന്നുണ്ട്. കമൻറ്റുകളെല്ലാം പോസിറ്റീവാണ്. എനിക്ക് അത് തന്നെയാണ് ആത്മവിശ്വാസം. കാരണം നിങ്ങളുടെ ഒരു സപ്പോർട്ട് കൊണ്ട് തന്നെ മാത്രമാണ് എനിക്കിങ്ങനെയുള്ള വെറൈറ്റി വീഡിയോകൾ ചെയ്യാനുള്ള പ്രചോദനം ലഭിക്കുന്നത്. ഇനിയും ഇതുപോലുള്ള വെറൈറ്റി വീഡിയോകളുമായിട്ട് ഇനിയും വരും എന്ന് വാക്ക് നൽകിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.